ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് എൻ്റെ മുഖം പൊള്ളിപ്പോകുന്നത് തന്നെ ഭാഗ്യം എന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. എന്തായാലും 100 രൂപയുടെ താഴെയുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു മേക്കപ്പ് ചലഞ്ചിൻ്റെ പാർട്ട് 2 ആണിത്. ഫസ്റ്റ് തന്നെ ഞാൻ ഇതാ മുഖമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഈ ഒരു ഫേസ് മാസ്ക്, ഒരു ഷീറ്റ് മാസ്കാണ് യൂസ് ചെയ്തത്. ഈ ഷീറ്റ് മാസ്ക് അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്കുണ്ടല്ലോ ഒന്നും പറയാനില്ല, പൊള്ളൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ദൈവം ഇതിൽ എന്ത് സാധനമാണ്, പക്ഷേ അതിൽ കെമിക്കൽസും ഉണ്ടായിരുന്നു കേട്ടോ. സെൻസിറ്റീവ് സ്കിന്നൊന്നും തീരെ പറ്റില്ലാത്തതാണ്. എൻ്റെ ആണെങ്കിലും നല്ല ഹൈഡ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു സൈഡ് മുതൽ റെഡ്നെസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അടുത്തായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഫെയർ ആൻഡ് ലവ്ലിയാണ്. ഞാനതിൽ കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഞാനൊരു സെറമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒഴുകുമായിരിക്കും. അങ്ങനെ ഞാൻ ചുമ്മാ ഒരു എസ്തെറ്റിക് വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. സാധാരണ ഫെയർ ആൻഡ് ലവ്ലിയുടെ ആയിരുന്നു, പക്ഷേ അവരുടെ ആ ഒരു ടെക്സ്ചർ കുറച്ച് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. ഉണ്ടായിരിക്കുന്ന ഗ്ലോ കൊണ്ട് ആരും മേടിക്കാനൊന്നും നിൽക്കണ്ട, ഒരുപാട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ പോഴ്സൊക്കെ ക്ലോഗായി പോകും കേട്ടോ. എന്തായാലും അടുത്തത് എന്താ ഈ ഒരു സാധനം വെച്ചിട്ടുള്ള കളിയാണ്. കാരണം നമുക്കിത് വെച്ചിട്ട് തന്നെ നമ്മുടെ ബ്ലഷും കാര്യങ്ങളൊക്കെ ഇടണം കേട്ടോ. ലിപ്സ്റ്റിക് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ബ്ലഷ് ഇടാനായിട്ട് ഈ ഒരു ഇതെടുത്തു. പകുതിയിലധികം ഡ്രൈ ആയിരുന്നു അതിലുള്ളത്. കാരണം ആരും എടുക്കാതെ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മൂലയ്ക്ക് വെച്ചതാണ്. ഞാനൊരു നൊസ്റ്റ് കയറി എടുത്തുകൊണ്ട് വന്നതാണ്. പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ പൂശി തുടച്ചു നോക്കി. അവസാനം ഞാൻ എങ്ങനെയൊക്കെ കൊണ്ട് എത്തിച്ചു. ലിപ്സ്റ്റിക്കിനാണെങ്കിലും നമ്മൾ സാധാ ലിപ്സ്റ്റിക് ഇടുന്ന മെത്തേഡ് ചെയ്യാനാണ് ഞാൻ നോക്കിയത്. അവസാനം എന്ന കളർ ഇതാണ് കേട്ടോ. എനിക്ക് ഡ്രൈ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം ഒഴിച്ചിട്ടാ ഇതേപോലെയൊക്കെ ആക്കി എടുത്തു. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു കാജൽ എഴുതിയിട്ട് പൗഡർ കൂടെ ഇട്ട് മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ അവസാനത്തെ ലുക്ക് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ മറക്കണ്ട. പ്രൊഡക്റ്റ് ഒന്നും ആരും മേടിച്ച് ഉപയോഗിക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.